എല്ലാവർക്കും നമസ്കാരം. ഒരു മാസത്തോളം സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന സോമാസ് എന്ന സ്നാക്കിൻ്റെ റെസിപ്പിയാണെന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി ഒരു കപ്പ് മൈദയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് അരിച്ചെടുക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടിയും ചേർക്കാം. ഇത് നന്നായി അരിച്ചെടുക്കാം. ഇതിലേക്ക് രണ്ട് നുള്ളു ഉപ്പ് കൂടി ഇടാം. രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും ചേർക്കാം. ഇനി നെയ്യും മാവും നന്നായി മിക്സ് ചെയ്തെടുക്കാം. നെയ്യിന് പകരം റീഫൈൻഡ് ഓയിൽ ഒഴിക്കാം. മാവും നെയ്യും നന്നായി മിക്സ് ആയിട്ടുണ്ട്. ചെറിയൊരു ഉരുളയാക്കാൻ പറ്റും. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് നല്ല കട്ടിയുള്ള മാവായി കുഴച്ചെടുക്കാം. കയ്യിൽ കുറച്ച് എണ്ണ തേച്ചിട്ടുണ്ട്. നന്നായി കുഴച്ചെടുക്കാം. ഏകദേശം ഒരു മുക്കാൽ കപ്പ് വെള്ളമൊഴിച്ചു. മാവിനനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരാം. നന്നായി കുഴച്ചെടുക്കണം. നല്ല സ്മൂത്തായി മാവാവണം. മൂന്നാല് മിനിറ്റ് നന്നായി കുഴച്ചെടുക്കണം. ഇതുപോലെ കുറച്ച് എണ്ണ പുരട്ടി പത്ത് മിനിറ്റ് ഇതേപോലെ റെസ്റ്റിനായി വയ്ക്കാം. മാവ് ഡ്രൈ ആവാതിരിക്കാൻ നനഞ്ഞ തുണി കൊണ്ട് മൂടി വയ്ക്കാം. ഇനി സോമാസിനുള്ള ഫില്ലിംഗ് റെഡിയാക്കാം. ആദ്യം അരക്കപ്പ് പൊട്ടുകടല വറുത്തെടുക്കാം. നന്നായി ചൂടാക്കിയിട്ട് ചെറുതായൊന്ന് ഗോൾഡൻ ആയാൽ മതി. നല്ലൊരു റോസ്റ്റഡ് സ്മെല്ല് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി ഇതിലേക്ക് അരക്കപ്പ് റവയാണ് ഇടുന്നത്. കൂടെ തന്നെ മൂന്ന് ഏലക്കയും നന്നായി ചൂടാക്കിയെടുക്കാം. ഇത് ആൾറെഡി വറുത്ത റവയാണ്. നന്നായി പൊടിയാൻ വേണ്ടിയിട്ടാണ് ചൂടാക്കുന്നത്.
ഇത് റെഡി ആയിട്ടുണ്ട്, എടുക്കാം. പാനിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് നട്ട്സ് ഇടാം. ബദാമും അണ്ടിപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. നന്നായി റോസ്റ്റ് ചെയ്തെടുക്കാം. അണ്ടിപ്പരിപ്പൊക്കെ ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതും എടുക്കാം. ബാക്കിയുള്ള നെയ്യിലേക്ക് അരക്കപ്പ് തേങ്ങ കൂട്ടിയിട്ട് വറുത്തെടുക്കാം. തേങ്ങ ചെറുതായി ചോന്ന് കിട്ടണം. പച്ചത്തേങ്ങയ്ക്ക് പകരം കൊപ്രത്തേങ്ങയും എടുക്കാം. കൊപ്രയാണെങ്കിൽ ഇതുപോലെ വറക്കേണ്ട ആവശ്യമില്ല. ഇതിലത്തെ വെള്ളമയം നീക്കാൻ വേണ്ടിയിട്ടാണ് ഇത് വറുത്തെടുക്കുന്നത്. അങ്ങനെയാകുമ്പോഴാണ് കുറച്ച് കൂടുതൽ ദിവസം ഇത് സൂക്ഷിച്ച് വെക്കാൻ പറ്റുള്ളൂ. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. തേങ്ങ ചോക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടി അതിലെടുക്കാം. തേങ്ങ നല്ല ഡ്രൈ ആയി കിട്ടണം. തേങ്ങ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ആയാൽ മതി. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. എല്ലാം നന്നായി തണുത്തിട്ടുണ്ട്. ആദ്യം നട്ട്സ് ക്രഷ് ചെയ്തെടുക്കാം. വല്ലാതെ പൊടിയാൻ പാടില്ല, ചെറിയ പീസുകളായാണ് വേണ്ടത്. ഇതുപോലെയാണ് ക്രഷ് ചെയ്തെടുത്തത്. ഇത് തേങ്ങയിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് പൊട്ടുകടലയും റവയും ചേർക്കാം. ഇതും തരിതരിപ്പായാണ് പൊടിക്കേണ്ടത്. ഇതിലേക്ക് മാറ്റാം. നന്നായി മിക്സ് ചെയ്യാം. ഇപ്പോൾ ചെറുതായൊരു ചൂടുണ്ട്. തണുത്തതിന് ശേഷം പഞ്ചസാര പൊടി ഇടാം. ഫില്ലിംഗ് നന്നായി ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പഞ്ചസാര ഇടാം. മുക്കാൽ കപ്പ് പഞ്ചസാര പൊടിയാണ് ഇടുന്നത്. നന്നായി മിക്സ് ചെയ്യാം.
നന്നായി മിക്സ് ആയിട്ടുണ്ട്. മാവ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഈ ഒരു വലുപ്പത്തിലുള്ള ഉരുളകളാക്കി എടുക്കാം. ഇനി ഇത് പരത്തിയെടുക്കാം. മുക്കുന്നതിനായി ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ എടുക്കാം. വല്ലാതെ കനം കുറഞ്ഞും പരത്തണ്ട, വല്ലാതെ കനം കൂടിയും പരത്തണ്ട. പൂരിയേക്കാൾ കനം കുറഞ്ഞ് തന്നെ പരത്തിയെടുക്കണം. അപ്പോഴാണ് നല്ല ക്രിസ്പിയായി കിട്ടുള്ളൂ. ഒന്ന് ഷേപ്പ് ചെയ്തെടുക്കാം. നടുവിലേക്ക് ആവശ്യത്തിന് ഫില്ലിങ് വെച്ച് കൊടുക്കാം. സൈഡുകളിലൊന്ന് വെള്ളം തൊട്ട് ഒട്ടിച്ചെടുക്കാം. മോൾഡുണ്ടെങ്കിൽ അതിലും ചെയ്തെടുക്കാം. ഇല്ലെങ്കിൽ വലിയ ചപ്പാത്തിയായി പരത്തി ചെറിയ പൂരികളായി കട്ട് ചെയ്തെടുത്താൽ മതി. നന്നായി ഒട്ടിക്കണം, ഇല്ലെങ്കിൽ ഫില്ലിംഗ് എല്ലാം പുറത്ത് വരും. ഇനി ഫോർക്ക് ഉപയോഗിച്ച് ചെറുതായൊരു ഡിസൈൻ കൊടുക്കാം. വല്ലാതെ അമർത്തണ്ട. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. എണ്ണ ചൂടായോ നോക്കാം. ആയിട്ടുണ്ട്. മീഡിയം ഹീറ്റായാൽ മതി. ഇനി ഇതിലേക്ക് സോമാസ് ഇട്ട് വറുത്തെടുക്കാം. തിരിച്ചിടാം. സോമാസ് നല്ല ക്രിസ്പി ആയി കിട്ടണമെങ്കിൽ കുറച്ച് സമയം പിടിക്കും. ലോ ടു മീഡിയം ഫ്ലെയിം മാറി മാറിയിട്ട് വറുത്തെടുക്കാം. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ തിരിച്ചിട്ട് കൊടുക്കണം.
അപ്പം അതെല്ലാം അടങ്ങിയിട്ടുണ്ട്. ഇതെടുക്കാം. ഇതുപോലെ നല്ല ഗോൾഡൻ ആകണം. ഇനി ബാക്കിയുള്ളത് കൂടി വറുത്തെടുക്കാം. വളരെ ടേസ്റ്റിയായ സോമാസ് റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് മുതിർന്നവർക്കെല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്ക് റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ക്രിസ്പിയായി തന്നെ കിട്ടിയിട്ടുണ്ട്.